എല്ലാ പ്രിയപ്പെട്ടവർക്കും Oliviya ഡിസൈൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ നമ്മുടെ കളക്ഷൻ എന്ന് പറയുന്നത് എല്ലാവർക്കും ഇഷ്ടമായിട്ടുള്ള സിൽക്കിൽ വരുന്ന നല്ല ഹെവി ത്രെഡ് വർക്കിലുള്ള പാർട്ടി വെയർ കളക്ഷൻ തന്നെയാണ്. അത് ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള റേഞ്ചിലാണ് കേട്ടോ. അപ്പൊ ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ പേജ് ഫോളോ ചെയ്തിടുക. എല്ലാ ദിവസവും രാവിലെ പതിനൊന്ന് മണിക്കാണ് നമ്മുടെ ഡ്രസ് വീഡിയോസ് വരുന്നത്. വൺ ഡബിൾ നയൻ തൊട്ട് ഫൈവ് ഡബിൾ നയൻ വരെയുള്ള കുർത്തികൾ മാത്രമേ നമുക്കുള്ളൂ. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗുമാണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന നാല് ഷെയ്ഡ്സ് ആണ്. യൂട്യൂബിലും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തിടുക. അപ്പോ നല്ലൊരു മെറൂൺ ഷെയ്ഡ്, അതായത് ഒരു സിൽക്കില് ആ ഒരു മെറൂൺ ഷെയ്ഡ് വന്നപ്പോഴേക്കും നല്ല ഭംഗിയുണ്ട്. സ്ലിറ്റഡ് കുർത്തിയാണ്. ഇതൊരു സെവൻ ഹൺഡ്രഡിന് മുകളിലോട്ട് പോകുന്ന കുർത്തി നിങ്ങൾക്ക് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിലാണ്. ദേ ഇച്ചിരി അടുത്തോട്ടൊക്കെ നിക്കണേ, ക്യാമറ അവിടെ ആവുമ്പോ അവളും അവിടെ. ദേ ഇതിന്റെ വർക്ക് ഒന്ന് സൂം ചെയ്ത് കാണിച്ചു കൊടുത്തേ. ദേ നല്ല ഭംഗിയിൽ വരുന്ന ത്രെഡ് വർക്കാണ്, ഫുള്ള് ത്രെഡ് വർക്കാണ്. ഈ ഒരു ഈ ഒരു പോർഷൻ വരെ, അതായത് ഇങ്ങ് വയറിന് താഴെ വരെ ആ ഒരു വർക്ക് ത്രെഡ് വർക്ക് ഭംഗിയിൽ ചെയ്തിട്ടുണ്ട്. സിൽക്ക് ഫാബ്രിക് ആണ്. താഴ്ഭാഗത്തോട്ടും സെയിം ആ ഒരു ത്രെഡ് വർക്ക് വന്നിട്ടുണ്ട്. വിത്ത് ലൈനിങ് ആണ്. പ്രൈസ് എത്രയാണെന്ന് അറിയാമോ? അപ്പൊ നമുക്ക് നെക്സ്റ്റ് കളർ ഇട്ടിട്ട് വരുമ്പോ പ്രൈസ്. മഞ്ഞയെ എല്ലാവർക്കും വിയർ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പാർട്ടി വെയർ കളക്ഷൻ ആണ് ഇത് കേട്ടോ. ഇതൊരു ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന ഗ്രേയില് ആ നല്ല ഭംഗിയുള്ള പ്യൂർ വൈറ്റ് അല്ല കേട്ടോ, ഓഫ് വൈറ്റ് കളറിലെ ത്രെഡ് വർക്ക് ആണ്. നല്ല രസമുണ്ട്. സ്ലിറ്റഡ് ആയതുകൊണ്ട് തന്നെ നല്ല ഭംഗിയായിട്ടുണ്ട്. സിൽക്ക് ഫാബ്രിക് ആണ്. ഇതിന്റെ റേറ്റ് എത്രയാണെന്നറിയോ? വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങുമാണ്. ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന ഗ്രേയില്, ഇനി ഞാൻ സത്യമായിട്ട് നിന്നെ അടിക്കും കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന ഗ്രേയില് കേട്ടോ. ഏ എന്നാ ഭംഗിയാ നോക്കിക്കേ, എന്നാ രസമാണോ നോക്കിക്കേ. നല്ല ഭംഗി തരുന്ന ഫുൾ വർക്ക്. ഇതിന്റെ കൂടെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ഓഫ് വൈറ്റ് കളറിലുള്ള ദുപ്പട്ടയും കൂടി ഇട്ട് കഴിഞ്ഞാൽ ഇതൊരു പാർട്ടി വെയർ ഐറ്റം ആയിട്ട് നല്ല സ്റ്റൈലിഷ് ആയിട്ട് വെയർ ചെയ്യാൻ പറ്റും. അപ്പൊ നെക്സ്റ്റ് കളർ ഏതാണെന്ന് കണ്ടിട്ട് വരാം. മൂന്നാമത്തെ ഷെയ്ഡ് എന്ന് പറയുന്നത് ബർഗൻഡി കളറാണ്. നല്ല ഭംഗിയിൽ വരുന്ന ഒരു ബർഗൻഡി കളറാണ് കേട്ടോ. ഇതിൽ ചെറിയ രീതിയിൽ ഒരു പർപ്പിളിന്റെ ബ്ലെൻഡിങ്ങും കൂടെ പോയിട്ടുണ്ട്. ഇതിലെ വർക്ക് കുറച്ച് ഡിഫറൻസ് ആണ്. ദേ ഇതേപോലെയാണ് വർക്ക് വരുന്നത്. പക്ഷെ ഫുൾ ത്രെഡ് വർക്ക് തന്നെയാണ്. ഈ ഒരു ഷേപ്പിൽ നല്ല വൈഡ് നെക്കിലാണ് വരുന്നത്. ഇതിന്റെ സൈസ് വരുന്നത് എം ടു ഡബിൾ എക്സൽ ആണ് സൈസ് വരുന്നത് കേട്ടോ. നല്ല ഷേപ്പിലാണ്, അതായത് മീഡിയം ടു ഡബിൾ എക്സൽ ആണ് സൈസ് വരുന്നത് കേട്ടോ. അപ്പൊ ഓരോ ദിവസവും ഇതേപോലെ നല്ല സ്റ്റൈലിഷ് ആയിട്ട് വരുന്ന കുർത്തീസുമായിട്ടായിരിക്കും നമ്മുടെ വീഡിയോ വരുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നമ്മുടെ എക്സിക്യൂട്ടീവ്സിന്റെ ലിങ്ക് കിട്ടിയിട്ടില്ല എങ്കിൽ നിങ്ങളുടെ ചാനൽ ഒന്ന് കയറി നോക്കുക കേട്ടോ.
ദേ, ഒരേ സമയം അവരിങ്ങനെ ബ്രോഡ്കാസ്റ്റ് ചെയ്യുമ്പം എല്ലാവർക്കും കൂടെ അത് വരാറില്ല. അപ്പൊ അതുകൊണ്ടാണ് ചിലർക്ക് ലിങ്ക് കിട്ടാത്തത് കേട്ടോ. നല്ല രസമായിട്ടുള്ള ഒരു ഷെയ്ഡാണ്, ഇതൊക്കെ നിങ്ങൾ മിസ് ചെയ്യരുത്. അപ്പൊ നമുക്ക് അടുത്ത കളർ ഏതാണെന്ന് കണ്ടു. കുർത്തിയുടെ ലാസ്റ്റ് കളറാണ് ഞാൻ വിയർ ചെയ്യുന്നത്. ഇതൊരു ഡാർക്ക് ബ്ലൂ ആണ് കേട്ടോ. ഇതൊരു സെമി സിൽക്ക് ഫാബ്രിക് ആകുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാലോ, ഒരു ഡബിൾ ഷെയ്ഡായിട്ട് വരും. ഭയങ്കര രസമാണ്. നമ്മൾ ഇട്ട് നിൽക്കുന്നതിനെക്കാട്ടിൽ എനിക്ക് തോന്നുന്നു വീഡിയോ കാണുന്നതിനെക്കാട്ടിൽ ഭംഗി നേരിട്ട് ഇത് കയ്യിൽ കിട്ടുമ്പോഴാണ്. കാരണം പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഭംഗിയാണ് ഇതിനുള്ളത്. അതും ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഹോൾസെയിലായിട്ടൊക്കെ പ്രോഡക്ട്സ് വേണമെങ്കിൽ, ഒലിവിയയുടെ പ്രോഡക്ട്സ് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒലിവിയയുടെ അടൂരുള്ള ഷോപ്പിൽ ഡയറക്റ്റ് വന്നാൽ മതി. പത്തനംതിട്ട ജില്ലയിൽ അടൂരിൽ ഭീമ ജ്വല്ലറിയുടെ ഓപ്പോസിറ്റ് ആണ് നമ്മുടെ ഷോപ്പുള്ളത്. ഹാൻഡ് വർക്ക് കുർത്തീസൊക്കെ നിങ്ങൾക്ക് നൂറ് രൂപ കുറവിൽ കിട്ടും. വലിയ ഹ്യൂജ് ക്വാണ്ടിറ്റി ഒന്നും എടുക്കണ്ട, ഒരു പത്ത് പീസ് വീതം എടുത്താൽ മതി. അതിനുശേഷം നമുക്ക് ഓണമൊക്കെ കഴിഞ്ഞിട്ട് ഓൺലൈനായിട്ട് ഞങ്ങളുടെ പ്രോഡക്റ്റുകൾ നിങ്ങൾക്ക് ഹോൾസെയിലായിട്ട് തരും കേട്ടോ. അപ്പൊ നല്ല ഭംഗിയുള്ള ഒരു കരിനീല കളറാണ്, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഭംഗി കേട്ടോ. നല്ല ഷെയ്ഡാണ്. നമുക്ക് ആ ഒരു ആംഗിളിലേക്ക് ഇതേപോലെ തന്നെ വൈറ്റോ ഓഫ് വൈറ്റോ പെയർ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ്. നല്ല ഷെയ്ഡാണ് കേട്ടോ. നേവി ബ്ലൂവിൽ നല്ല രസമായിട്ട് വരുന്ന ഒരു ഷെയ്ഡാണ്. അപ്പൊ ഇത്രയും കളേഴ്സ് ആയിരുന്നു. M to double X L ആണ് സൈസ് വരുന്നത്. പ്രൈസ് വരുന്നത് four double nine free shipping ആണ്. അപ്പൊ നമുക്ക് അടുത്തൊരു ബ്യൂട്ടിഫുൾ കളക്ഷനുമായിട്ട് നാളെ രാവിലെ പതിനൊന്ന് മണിക്ക് കാണാം. പിന്നെ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ കൊച്ചു കൊച്ചു റീലുകളും ഫുഡ് ബ്ലോഗുകളും ഒക്കെ ഇതിനിടയിൽ വരുന്നതായിരിക്കും. അതൊക്കെ മിസ് ചെയ്യാതെ കാണുക. അപ്പൊ എല്ലാവരുടെയും പ്രാർത്ഥനയും സപ്പോർട്ടും സ്നേഹവും ഒക്കെയാണ് നമുക്ക് ഓരോ ദിവസവും ഇങ്ങനെ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ നമുക്ക് അടുത്ത ഒരു കിടിലൻ കളക്ഷനുമായിട്ട് കാണും വരേക്കും ബൈ ബൈ.